യാക്കോബ് 4:7 ആകയാല് നിങ്ങൾ ദൈവത്തിന്നു കീഴടങ്ങുവിന്, പിശാചിനോടു എതിർത്തുനിൽപ്പിന്, എന്നാല് അവന് നിങ്ങളെ വിട്ടു ഓടിപ്പോകും. യാക്കോബ് 4:7 ആകയാല് നിങ്ങൾ ദൈവത്തിന്നു കീഴടങ്ങുവിന്, പിശാചിനോടു എതിർത്തുനിൽപ്പിന്, എന്നാല് അവന് നിങ്ങളെ വിട്ടു ഓടിപ്പോകും. യാക്കോബ് 4:7 ആകയാല് നിങ്ങൾ ദൈവത്തിന്നു കീഴടങ്ങുവിന്, പിശാചിനോടു എതിർത്തുനിൽപ്പിന്, എന്നാല് അവന് നിങ്ങളെ വിട്ടു ഓടിപ്പോകും. യാക്കോബ് 4:7 ആകയാല് നിങ്ങൾ ദൈവത്തിന്നു കീഴടങ്ങുവിന്, പിശാചിനോടു എതിർത്തുനിൽപ്പിന്, എന്നാല് അവന് നിങ്ങളെ വിട്ടു ഓടിപ്പോകും. യാക്കോബ് 4:7 ആകയാല് നിങ്ങൾ ദൈവത്തിന്നു കീഴടങ്ങുവിന്, പിശാചിനോടു എതിർത്തുനിൽപ്പിന്, എന്നാല് അവന് നിങ്ങളെ വിട്ടു ഓടിപ്പോകും. യാക്കോബ് 4:7 ആകയാല് നിങ്ങൾ ദൈവത്തിന്നു കീഴടങ്ങുവിന്, പിശാചിനോടു എതിർത്തുനിൽപ്പിന്, എന്നാല് അവന് നിങ്ങളെ വിട്ടു ഓടിപ്പോകും. യാക്കോബ് 4:7 ആകയാല് നിങ്ങൾ ദൈവത്തിന്നു കീഴടങ്ങുവിന്, പിശാചിനോടു എതിർത്തുനിൽപ്പിന്, എന്നാല് അവന് നിങ്ങളെ വിട്ടു ഓടിപ്പോകും. യാക്കോബ് 4:7 ആകയാല് നിങ്ങൾ ദൈവത്തിന്നു കീഴടങ്ങുവിന്, പിശാചിനോടു എതിർത്തുനിൽപ്പിന്, എന്നാല് അവന് നിങ്ങളെ വിട്ടു ഓടിപ്പോകും. യാക്കോബ് 4:7 ആകയാല് നിങ്ങൾ ദൈവത്തിന്നു കീഴടങ്ങുവിന്, പിശാചിനോടു എതിർത്തുനിൽപ്പിന്, എന്നാല് അവന് നിങ്ങളെ വിട്ടു ഓടിപ്പോകും. യാക്കോബ് 4:7 ആകയാല് നിങ്ങൾ ദൈവത്തിന്നു കീഴടങ്ങുവിന്, പിശാചിനോടു എതിർത്തുനിൽപ്പിന്, എന്നാല് അവന് നിങ്ങളെ വിട്ടു ഓടിപ്പോകും. യാക്കോബ് 4:7 ആകയാല് നിങ്ങൾ